അങ്കോളയിൽ നിന്ന് സിജു കണ്ണൻ ചേരുകയാണ് നമ്മളോടൊപ്പം തത്സമയം. സിജു, ഓരോ മിനിറ്റിലും പ്രതീക്ഷയോടെ, ഓരോ വാക്കിലും മലയാളി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അർജുനെ കുറിച്ചുള്ള ശുഭവാർത്ത കേൾക്കാനായി. നേരത്തെ റഡാർ പരിശോധനയിൽ എന്തോ സിഗ്നൽ ലഭിച്ചു എന്ന് കേട്ടപ്പോൾ തന്നെ വലിയ വലിയ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരുന്നതാണ്. പക്ഷേ അതിനൊരു പരി പരിശോധനാ ഫലം അറിയണമെങ്കിൽ ഇനിയും സമയമെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വിശദമായ പരിശോധന നടത്തണം, അതിന് മണ്ണും ചെളിയും മാറ്റണം, അതിനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലത്തെയൊക്കെ അപേക്ഷിച്ച് ഇന്ന് കുറച്ചുകൂടി വേഗതയിൽ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി?
മനു, ഇപ്പോൾ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി സുഗമമായി നടക്കുന്നു. ഒന്ന്, കാലാവസ്ഥ അനുകൂലമാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നു. കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങളും അതോടൊപ്പം നൂതനമായ പരിശോധനാ സംവിധാനങ്ങളുമെല്ലാം സ്ഥലത്തെത്തിച്ചാണ് ഇന്ന് രാവിലെ മുതൽ പരിശോധന നടക്കുന്നത്. ഏഴ് മണിക്കാണ് പരിശോധന ആരംഭിച്ചത്. പത്ത് മണിയോടുകൂടി തന്നെ സൂറത്കൽ എൻ ഐ ടിയിൽ നിന്ന് വിദഗ്ധ സംഘം റഡാർ പരിശോധനയ്ക്കായി എത്തി. റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ റഡാർ പരിശോധനയിൽ മൂന്ന് സിഗ്നലുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ കൃത്യവും വ്യക്തവുമായ ഒരു ചിത്രം ലഭിച്ചിട്ടില്ല. അത് ഉദ്യോഗസ്ഥർ തന്നെ നമ്മളോട് നേരത്തെ വ്യക്തമാക്കിയതാണ്. കൃത്യമായ ഒരു ചിത്രം ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അത് ചെളി വലിയ തോതിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാറക്കല്ലുകളും എല്ലാം തന്നെ അടിഞ്ഞുകൂടിയ സാഹചര്യത്തിൽ കൃത്യമായൊരു ചിത്രം കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിനുവേണ്ടി ഇപ്പോൾ ഈ സ്ഥലത്തെ പ്രദേശത്തെ മണ്ണും ചെളിയും കൂടുതൽ മാറ്റാനുള്ള ഒരു നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുവരെ താൽക്കാലികമായി റഡാർ പരിശോധന നിർത്തിവെച്ചിട്ടുണ്ട്. ഈ പരിശോധന നിർത്തിവെച്ചതിന് ശേഷം ഇത് വലിയ തോതിൽ മണ്ണും ചെളിയും നീക്കിയതിനു ശേഷം ഏറ്റവും അടുത്തെത്തി ചിത്രങ്ങൾ പകർത്താനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. കൃത്യവും വ്യക്തവുമായ ഒരു ചിത്രം അതിലൂടെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ലഭിച്ച സിഗ്നലുകൾ എന്തോ വസ്തുക്കൾ ഉള്ളതായി കാണിക്കുന്നു. പക്ഷേ അത് അർജുനുള്ള ട്രക്കാണോ എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. കൃത്യമായ വ്യക്തത വരണമെങ്കിൽ ആ പരിശോധന വീണ്ടും ആവശ്യമാണ്. നല്ല രീതിയിൽ പരിശോധിക്കാൻ കഴിഞ്ഞാൽ ട്രക്കാണെങ്കിൽ അതിൻ്റെ രൂപത്തിൽ തന്നെ ചിത്രം ഇവർക്ക് ലഭ്യമാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ലഭ്യമായാൽ ആ സ്ഥലത്ത് കൃത്യമായി മണ്ണ് മാറ്റി പരിശോധന നടത്താനും ആ ഈ ട്രക്ക് കണ്ടെടുക്കാനും അതിനകത്തുള്ള അർജുനെ കണ്ടെടുക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം വീണ്ടും നേരത്തെ നിർത്തിവെച്ച റഡാർ പരിശോധന ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മളെ മാധ്യമങ്ങളെ രാവിലെ ഇവിടെ തടഞ്ഞിരുന്നെങ്കിലും പിന്നീട് അരമണിക്കൂർ നേരത്തേക്ക് അതിനകത്തേക്ക് പ്രവേശിപ്പിച്ചു. ആ സ്ഥലത്ത് നിന്ന് നമ്മൾ നേരത്തെ തന്നെ തത്സമയം കാര്യങ്ങൾ പറഞ്ഞതാണ്. വലിയ ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു മലയൊന്നാകെ തന്നെ ഈ നാലുവരി ദേശീയപാതയിലേക്ക് ഇടിഞ്ഞു വീഴുന്ന സാഹചര്യമായിരുന്നു. തൊട്ട് ആ താഴെ ഗംഗാവാലി പുഴ, ഈ പുഴയിലേക്ക് കല്ലും ചെളിയും വലിയ തോതിൽ അടിഞ്ഞുകൂടി. ആ ഇരുപത് അടി താഴ്ചയുള്ള പുഴയാണ്. പക്ഷേ ഈ പുഴയിൽ ഏതാണ്ട് ചെളി അടിഞ്ഞിട്ടുണ്ട്. പുഴയുടെ മധ്യഭാഗത്ത് കല്ലും ചെളികളുമെല്ലാം നിറഞ്ഞു കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം കൂടി കാണേണ്ടതുണ്ട്. ഈ ചെളി ചെളിയും മണ്ണും അടിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നാവികസേന ഈ ഭാഗത്ത് പരിശോധന നടത്തിയപ്പോൾ ആ ഭാഗത്ത് അർജുൻ സഞ്ചരിച്ച ട്രക്കൊന്നും ഇല്ല എന്ന തരത്തിലുള്ള വിവരമാണ് നൽകിയത്. പരിശോധന കൃത്യമായി നടത്തിയ ശേഷം നാവികസേന ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നിർത്തിവെച്ച് മടങ്ങിയിട്ടുണ്ട്. മറ്റ് എൻ ഡി ആർ എഫ് അതോടൊപ്പം തന്നെ എസ് ഡി ആർ എഫ് സംഘങ്ങളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്, തെരച്ചിൽ നടക്കുന്നത്. ഏതായാലും അഞ്ചാം ദിവസം എത്തി നിൽക്കുമ്പോൾ സുഗമമായ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് മനു.
സിജു, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇതിൻ്റെ തുടക്കം മുതലുണ്ടായ വലിയ വീഴ്ചകളുണ്ട്, അത് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ കൂടുതൽ കർണാടകയുടെ മന്ത്രിമാരോ മറ്റു നേതാക്കളോ ഒക്കെ അങ്ങോട്ടേക്ക് ഇതിന്റെ ഭാഗമായി എത്തുന്നുണ്ട് എന്നതാണ്. വലിയ വിമർശനങ്ങളും പഴികളും ഒക്കെ കേട്ടപ്പോൾ ആണോ ഇവരെല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നത്? ഇത്രയും ഈ അഞ്ചു ദിവസം എന്തേ ഈ പ്രദേശം ഇവരുടെ കണ്ണിൽ പെട്ടില്ലായിരുന്നോ?
ഫിഷറീസ് വകുപ്പ് മന്ത്രി സ്ഥലത്തെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ കാർവാർ എം എൽ എയും സ്ഥലത്തെത്തിയിരുന്നു. ഇപ്പോൾ അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥർ, കൂടുതൽ ഉദ്യോഗസ്ഥർ ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇന്ന് കാര്യങ്ങൾ അതുകൊണ്ട് തന്നെ കൃത്യമായും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ചെറിയ പ്രശ്നങ്ങളുണ്ട്, ദ്രുതഗതിയിൽ പരിശോധന നടക്കുന്നില്ല എന്നുൾപ്പെടെയുള്ള വിമർശനങ്ങളാണ് ലോറി ഡ്രൈവർ മനാഫും അതോടൊപ്പം തന്നെ രാവിലെ ഈ അർജുൻ്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിനും പറഞ്ഞത്. എന്നാൽ ഈ രീതിയിലെങ്കിലും സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള പരിശോധനകൾ, അതോടൊപ്പം തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥരും ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം, അതോടൊപ്പം തന്നെ മന്ത്രിമാരുടെ സാന്നിധ്യം എല്ലാം തന്നെ സഹായകരമാകും, കൂടുതൽ മികച്ച രീതിയിലേക്ക് രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് സഹായകരമാകും എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ നാല് ദിവസത്തെ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറ്റി നിർത്തിയാൽ അഞ്ചാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ കൂടുതൽ സുഗമമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു.
സിജു, അത് സുഗമമായി തന്നെ നടക്കുന്നു.
പരിശോധനകൾ കൃത്യമായി നടക്കുന്നു. റഡാർ സംവിധാനം
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, നേരത്തെ ആ സൂറത്കൽ എൻ ഐ ടി ഉദ്യോഗസ്ഥൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അവർക്ക് ഇനി ആ പരിശോധന കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ പ്രദേശത്തെ ചെളി മാറ്റുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. അതിന് മുൻഗണന കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ആ ചെളി മാറ്റൽ എങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്? കാരണം അതാണല്ലോ ആദ്യഘട്ട നടപടിയായി ചെയ്യേണ്ടത്.
നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ ഒരുപക്ഷെ ഉണ്ടാകും ആ ക്രെയിനും അതോടൊപ്പം തന്നെ ആ ചുവന്ന കളറിലുള്ള മണ്ണുമാന്തി യന്ത്രവും ഇപ്പോൾ അതിനുവേണ്ടി ആ ഭാഗത്ത് മണ്ണ് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനങ്ങളിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്, അവിടെ ഉദ്യോഗസ്ഥർ ഏർപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ആ ഭാഗത്തെ മണ്ണ് നീക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ആറോ ഏഴോ മീറ്റർ ഉയരത്തിലാണ് കല്ലും ചെളിയുമെല്ലാം തന്നെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് മാറ്റേണ്ടതുണ്ട്. പകുതിയെങ്കിലും ഭാഗം ഈ മണ്ണ് നീക്കം ചെയ്താൽ മാത്രമേ ആ ഭാഗത്തെ പരിശോധന കൃത്യമായി നടത്താൻ സാധിക്കൂ. അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. പൂർണ്ണമായും മണ്ണ് മാറ്റുക എന്നതിനപ്പുറത്ത് ആ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് പരിശോധനയ്ക്ക് ആവശ്യമായ രീതിയിലേക്ക് മണ്ണ് മണ്ണ് നീക്കം ചെയ്തുകൊണ്ടുള്ള ഒരു പരിശോധന പരിശോധന നടത്താനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വാഹനം ട്രക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ, ഈ റഡാർ സംവിധാനം വഴി കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ഹ്യൂമൻ ചെയിൻ മാതൃകയിൽ, അതായത് ഒരാൾക്ക് കടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ ഈ ഭാഗത്തേക്ക് മണ്ണ് കുഴിച്ചെടുത്തുകൊണ്ട് ലോറിക്കടുത്തേക്ക് എത്താനുള്ള ഒരു ശ്രമമാവും നടത്തുക. ആ രീതിയിലുള്ള ഒരു പരിശോധന നടത്താനാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. മനു.